കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ അച്ഛൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ കുർബാന എന്ന വലിയ രഹസ്യത്തെക്കുറിച്ചാണ്. അതിൻ്റെ ക്ലാസ്സുകളാണ് അച്ഛൻ തുടർന്ന് തുടർന്ന് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങൾ അതിൻ്റെ തുടർച്ച നടക്കുകയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുക. വലിയൊരു വിഷയം വചനമാണ്. അപ്പം വചനമായതുകൊണ്ടത് ദീർഘമേറിയൊരു ക്ലാസ്സാണ് പോകുന്നത്. അപ്പോൾ ദിവസങ്ങൾ മുഴുവനും അതിൻ്റെ തുടർച്ച, കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടാണ് അച്ഛൻ ഈ ക്ലാസ് എടുക്കുക. 2 കൊരിന്തോസിൽ 5-ാം അധ്യായത്തിൽ 17 മുതൽ 21 വരെ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. ഇതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. സഹോദര സ്നേഹത്തിൻ്റെ ബലിപീഠം, ആ ബലിപീഠം ഉണ്ടാക്കുക അത്ര എളുപ്പമല്ല.
10 ലക്ഷമോ 20 ലക്ഷമോ 30 ലക്ഷമോ 50 ലക്ഷമോ 1 കോടിയോ 2 കോടിയോ രൂപ ഉണ്ടാക്കി തേക്കും തടി കൊണ്ടോ ഈട്ടിത്തടി കൊണ്ടോ അല്ലെങ്കിൽ കല്ലുകൊണ്ടോ അല്ലെങ്കിൽ സ്വർണം കൊണ്ടോ വേണേൽ പോലൊരു ബലിപീഠം പണിയാവേ. പക്ഷെ അതല്ല ദൈവം ആഗ്രഹിക്കുന്ന ബലിപീഠം. തീർച്ചയായിട്ടും ആ ബലിപീഠം അടയാളം കൊണ്ട് അർത്ഥമാണ്. കർത്താവിൻ്റെ ആലയത്തിൽ ഇരിക്കുന്ന വലിയൊരു അടയാളമാണത്. കർത്താവിൻ്റെ കാൽവരിയുടെ അടയാളം, ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടയാളം, ഈശോമിശിഹായിരിക്കുന്ന സ്ഥലം, ദൈവവചനത്തിൻ്റെ ഇരിപ്പിടം. പക്ഷേ ഇതിരിക്കുന്നത് ശരിക്കും നിൻ്റെ എൻ്റെ ഹൃദയമാകുന്ന സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ അവിടെയാണ് സഹനം എടുക്കേണ്ടി വരും. ഒരുമിച്ച് കൂടുന്നിടത്ത് വേദനയുണ്ട്. സ്വാർത്ഥതയെ കളയാതെ സ്നേഹം ഉണ്ടാകില്ലല്ലോ. ഐക്യവും സ്നേഹം ഉണ്ടാകണമെങ്കിൽ ഞാൻ എന്നിലെ സ്വാർത്ഥതകൾ ഞാൻ ചെറുതാകണം. യോഹന്നാൻ 3:30 പറയുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം, എങ്കിലേ ഈ ബലിപീഠം ഉണ്ടാവുകയുള്ളൂ. ഈ ബലിപീഠത്തിലാണെന്ന് ബലിയർപ്പണം നടക്കേണ്ടത്. സഹോദരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും വിശുദ്ധിയുടെയും ബലിപീഠങ്ങൾ. അവിടെ ബലിയർപ്പിക്കുമ്പോഴാണ് സ്വർഗം ഇറങ്ങി വരുന്ന അനുഭവമുണ്ട്. രമ്യതപ്പെടാണ്ട് രമ്യതപ്പെടുക എന്നുള്ളതാണ് അവിടെ രമ്യതപ്പെടുക. അതാണ് 12 കല്ലുകൾ കൂട്ടിച്ചേർക്കുന്നു എന്ന് പറയും, രമ്യതപ്പെട്ടു. ജലമൊഴിക്കുന്നു എന്ന് പറയുമ്പോൾ രമ്യതപ്പെട്ടിട്ടാണ് വിശുദ്ധീകരണം നടക്കുക. 12 അപ്പസ്തോലന്മാർ ഒരുമിച്ചിരുത്തി ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു വെള്ളം കൊണ്ട്. അതാണ് വെള്ളം ഒഴിക്കുന്നത്. പിന്നെയാണ് ബലിവസ്തു എടുത്തു വെക്കുന്നത്. കാൽവരി ബലി. കുരിശിൽ ഈശോ മൂന്നാണിയിൽ തൂങ്ങിക്കിടക്കുന്നു. അപ്പോഴാണ് സ്വർഗത്തു നിന്നുള്ള അഗ്നി ഇറങ്ങി വരുന്നത്. അത് ആ ബലിവസ്തുവിനെ മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാര ബലി അർപ്പിക്കപ്പെടുന്നത്. ആ സമയം കൃപയുടെ അഭിഷേകം, മഴ, അനുഗ്രഹത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മഴ ഇസ്രായേലിൽ പെയ്തു വീഴുകയാണ്. പെന്തക്കോസ്ത അനുഭവം സഭയിലേക്ക് പെയ്തിറങ്ങുകയാണ്. അപ്പോൾ ജെസബലിൻ്റെ 450 പ്രവാചകന്മാർ വധിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ സാത്താൻ്റെ ശക്തി ഇല്ലാതായിത്തീരുന്നു. ദൈവത്തിന് പൂർണ്ണമായ വിജയം വരുന്നു. സർവത്തിൻ്റെ മേലും കർത്താവിൻ്റെ സ്ഥാനം ഉയർത്തപ്പെടുന്നു. ഇതാണ് ആ അടയാളങ്ങളുടെയൊക്കെ അവിടെ സംഭവിച്ചതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. ഇതാ, ഇത് പരിശുദ്ധ കുർബാനയുടെ അർത്ഥമാണത്. ആ ബലിപീഠത്തിൽ നിന്നുള്ള അപ്പം, അല്ലെങ്കിൽ അതിൻ്റെ ഫലമാണ് ദിവ്യകാരുണ്യം, ഈശോ ശരീരവും രക്തവും. അതാണ് പിന്നീട് ഭയന്നോടുന്ന ഹൊറബ് മലയിലേക്ക് ഓടുന്ന, പോയി വഴിക്ക് വെച്ച് ഭയന്ന് വിഷമിച്ച് കിടന്നുറങ്ങുന്ന ഏലിയായുടെ അടുത്ത് ചെല്ലുന്ന ഈശോ ആ ബലിപീഠത്തിൽ നിന്നുള്ള തിരുശരീരമാണത്. അതാണ് ആ അപ്പോത, സ്വർഗത്തിൻ്റെ അപ്പം. ദൈവദൂതൻ കൊണ്ടുപോയിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ പ്രവാചകൻ പോലും അവിടെ വെച്ച് അവൻ പറയുന്നുണ്ട്, ഞാൻ മരിച്ചാ മതി, എനിക്കെൻ്റെ ജീവൻ വേണ്ട, എൻ്റെ ജീവനെ എടുത്തോടെ. നിരാശപ്പെട്ട് കഴിയുന്ന ഏലിയ, അവിടെയും ആ ഏലിയായുടെ നിരാശ മാറ്റിയതും ഏലിയായ്ക്ക് ധൈര്യം കൊടുത്തതും ശരീരത്തിനും മനസ്സിനും പ്രത്യാശ കൊടുത്തതും ഹോറേബ് മലയുടെ മുകളിലെത്താനുള്ള ജീവൻ, ഉത്തേജനം, ശക്തി കൊടുത്തതും ആ തിരുശരീര, പരിശുദ്ധ കുർബാനയ, മന്നയ. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്ക സഭയിലുള്ള ദൈവമക്കൾ മുഴുവൻ അച്ഛൻ്റെ ഈ ക്ലാസ് കേൾക്കണം. എല്ലാവരും കേൾക്കണം. ഇതിലേക്ക് വരണം നമ്മൾ. ഞാനും വരണം, നിങ്ങളും വരണം. കുർബാന, ദിവ്യകാരുണ്യം, ഈശോ, അത് ഭക്ഷിച്ചാൽ മതി, ജീവിതം മുന്നോട്ട് പോകും. അതിന് വിശ്വസിക്കണം. ഇസ്രായേൽ ജനം ഒരിക്കൽ ഈ മന്ന ഇങ്ങനെ എന്നും പെയ്ത് കിട്ടും. കുറേ കഴിഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതിന് രുചിയൊന്നുമില്ല, രുചിയൊക്കെ ഇല്ല, ഇതെന്തോ ഇത് ഞങ്ങൾ എത്ര നാളായി ഇതും കഴിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്, നേരെ ഞങ്ങൾക്കൊരു ഇറച്ചിയുടെ ഒരു സന്തോഷമൊന്നും കിട്ടുന്നില്ല, നല്ല ഭക്ഷണമൊന്നും ഇല്ല. ചിലപ്പോൾ തോന്നുന്നു നമുക്കിത് രുചിയൊന്നുമില്ല. അല്ലെങ്കിൽ പള്ളിയിലെ ബലി അർപ്പണം പോരാ എന്ന് കരുതിക്കൊണ്ട് വേറെ സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോൾ ദുരന്തങ്ങൾ ആരംഭിക്കുക. ദൈവജനമേ, നമ്മളെന്നും സ്നേഹത്തിൻ്റെ ബലിപീഠത്തിൽ, കർത്താവിൻ്റെ ബലിപീഠത്തിൽ ആ ബലിയർപ്പണം നടത്തി ആ ബലിയോട് ചേർന്ന് നിന്നാൽ മതി. നമ്മുടെ ആത്മാക്കൾ ഒരിക്കലും നശിച്ചു പോകില്ല. ഒരു പിശാചും നിങ്ങളെ കൊണ്ടുപോകില്ല. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പരിശുദ്ധ കുർബാന അർപ്പണം, കുർബാന സ്വീകരണം നന്നായിട്ട് ഹോളിയായിട്ട് ജീവിക്കുന്ന ആളുകൾ, അവരാണ് പുണ്യവാന്മാരും പുണ്യവതികളുമായിട്ട് മാറുന്നത്. ഒരാൾക്കൊരു വിശുദ്ധനോ വിശുദ്ധയായി തീരണമെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വിശുദ്ധിയോടെ ദേവാലയത്തിലേക്ക് പോകാൻ, വിശുദ്ധിയോടെ ബലിയർപ്പിക്കുകയും വിശുദ്ധിയോടെ ജീവിക്കുകയും ആ കുർബാനയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ, ആദിമസഭ മതപീഡനങ്ങളുടെ നടുവിലൂടെയാണ് ഉയർത്തുവെന്ന് നമുക്കറിയാം. ആദ്യത്തെ ഒരു 325 വർഷങ്ങളോളം, AD 325 എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ ഈശോയുടെ ഉത്ഥാനം നടക്കുന്നത് AD 28 29 ആയിരിക്കും എന്ന് പറയും. അപ്പോൾ ഏകദേശം 300 വർഷത്തോളമുള്ള ആദിമസഭയുടെ ചരിത്രം ഒരു സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടം. ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ അവൻ്റെ തലയെടുക്കും. ഒരിടത്തും ആരും ഒരു ഗവൺമെൻറ്റും ഇല്ല, ഒരു അധികാരികളുമില്ല, ഒരു രാജാക്കന്മാരുമില്ല, ചക്രവർത്തിയുമില്ല. മാത്രമല്ല മുഴുവൻ ശത്രുക്കളാണ്. ഒരുമിച്ച് കൂടാനോ ബലിയർപ്പിക്കാനോ പ്രാർത്ഥിക്കാനോ പോലും അനുവാദമില്ല.
ആ നാളുകളിലും ദൈവജനം ഭയഭക്തിയോടെ ചെയ്തത് കുർബാനയർപ്പണം മാത്രം. അപ്പസ്തോലന്മാരെന്തിനാണ് അവർ വെച്ചത്? അപ്പസ്തോലന്മാരുണ്ടെങ്കിലേ ഈ കുർബാന ഉണ്ടാവുള്ളൂ. ദൈവ അധികാരം കൊടുത്തവരുണ്ടെങ്കിലേ ഈ കുർബാന കുർബാനയാവുള്ളൂ. വേറെ ആരുണ്ടാക്കിയാലും ഉണ്ടാകില്ല. അതുകൊണ്ടവർ അപ്പസ്തോലന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്തു. ഭൂമിക്കടിയിൽ ഗുഹകളൊക്കെ ഉണ്ടാക്കി ഒളിച്ചിരുന്ന് ബലിയർപ്പണം നടത്തുമായിരുന്നു. ശത്രുക്കൾ പുറത്തുകൂടെ നടപ്പുണ്ടാകും, പട്ടാളക്കാർ. എവിടെയെങ്കിലും ക്രൈസ്തവർ ഞായറാഴ്ച ദിവസം കുർബാനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ എന്നറിയാൻ റോമൻ ചക്രവർത്തി പടയാളികളെ വിട്ടിട്ടുണ്ട്. ചാരന്മാരുണ്ട്. അവരിങ്ങനെ പരതി നടക്കും, എവിടെയെങ്കിലും കൂടുന്നുണ്ടോ. അവരുടെ കണ്ണിൽപ്പെടാതെ ഇവരൊരുമിച്ച് കൂടും. എന്തൊരു വിശ്വസ്തതയാണ്. ഇന്നൊക്കെ ചതിയുടെ നാളുകളാണ്. പള്ളികളിൽ പോലും ഒന്ന് കുർബാന എവിടെയെങ്കിലും ഒന്ന് ഒരുമിച്ച് കൂടി ആരെങ്കിലുമൊക്കെ ചതിക്കും. ചതി കിട്ടി. ഈ നാളുകളിലും ചില അച്ഛന്മാർക്കും ചില ആൾക്കൊക്കെ ചതി കിട്ടും. ശരിയോ തെറ്റിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ചതി അവിടെ അവർ ചതിക്കില്ല. അവർ ഒരുമിച്ച് കൂടി ഒരു ബലിയർപ്പണം നടത്തും. ആ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട പ്രാർത്ഥനയാണ് syro-malabar സഭയുടെ കുർബാനയുടെ അവസാനത്തെ പ്രാർത്ഥന. നമുക്കറിയാലോ, വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. നിന്നെ ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമായി തീരട്ടെ. ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. സഭയിലൂടെ കിട്ടുന്ന, അപ്പസ്തോലന്മാരോട് കിട്ടുന്ന, ശ്ലൈഹിക അധികാരത്തിലൂടെ ലഭിച്ച, പൗരോഹിത്യത്തോട് കിട്ടുന്ന ഏറ്റവും വലിയ നിധിയാണ്, രത്നമാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ് പരിശുദ്ധ കുർബാന. ബലിയർപ്പണവും ബലിയുടെ ഉണ്ടാകുന്ന ദിവ്യകാരുണ്യവും ഒക്കെ ഇന്ന് പലയിടത്തും വില കുറയുകയാണ്. വില കുറയുമ്പോൾ എവിടെയോ നമ്മുടെ വിശ്വാസത്തിൻ്റെ തകർച്ചയാണത്. അധപ്പതനം ആരംഭിച്ചു. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഈ പ്രപഞ്ചത്തിൽ പോലും ഉണ്ടാകുന്ന ദുരന്തങ്ങളെന്ന് ഞാൻ പറയും. വിശുദ്ധിയോടെ ബലിപീഠത്തോട് ചേർക്കണം. അവിടെ തർക്കവിഷയമാകരുത്. വിശ്വാസത്തെ തർക്കിക്കരുത്. തർക്കിക്കാൻ പാടില്ല. തർക്കിച്ച് തർക്കിച്ച് അവസാനം അതിൻ്റെ സത്തയെല്ലാം ഊറ്റിക്കളഞ്ഞ് കഴിയുമ്പോൾ തർക്കവും തീർന്നു, പ്രശ്നവും തീർന്നു, നമ്മളും തീർന്നു. തർക്കത്തിൻ്റെ അടയാളമല്ല ബലിപീഠം, സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വിശുദ്ധിയുടെ അടയാളമാണ്. ഈ ബലിയോട് ചേർന്ന് നിന്നാൽ മതി, നിങ്ങളുടെ മക്കൾ നന്നാകും. കുഞ്ഞുങ്ങൾ ചെറുപ്പം മുതലേ അതുങ്ങളെ ദേവാലയത്തിൽ വിട്ട് പഠിപ്പിക്കണം. ബലിപീഠം കേന്ദ്രീകൃതമായി ജീവിക്കാൻ പഠിപ്പിക്കണം. സൺഡേ കാറ്റക്കിസത്തിനൊക്കെ വിടണം അവരെ.
ഇപ്പോൾ ഓൺലൈനിലൂടെയൊക്കെ ആണെങ്കിലും കൂടിപ്പിക്കണം. അത് വീട്ടിൽ ഞാൻ കണ്ടുകൊണ്ട് ചില ആളുകൾ ഈ ദിവസങ്ങൾ കുർബാനയിൽ ഓൺലൈൻ പങ്കെടുക്കുമ്പോൾ ശരിക്കും പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുക്കുന്ന പോലെ ഒരു വസ്ത്രമൊക്കെ ഇട്ട് അതുപോലെ തന്നെ കൈയും കൂപ്പി പിടിച്ചിരുന്ന് അതേ ചിന്തയോടെ ചിലപ്പോൾ അവിടെ തിരിയും കത്തിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ചിലപ്പം ടെലിവിഷൻ്റെ മുമ്പിലിരുന്നായിരിക്കും ഓൺലൈൻ കൂടുന്നത്, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ കൂടുന്നത് കണ്ടു. വേറെ ചിലരുണ്ട് വീട്ടിലെ സാധാരണ വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു പരിപാടി കൂടുന്ന പോലെ കൈയും കെട്ടി കൂടുന്നുണ്ട്. അല്ല, അത്രയും കൂടുന്നുണ്ടല്ലോ എന്നോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. പണ്ട് പറഞ്ഞല്ലോ, പള്ളിയിലവൻ കയറിയിട്ടില്ല അച്ചോ, ആ പള്ളിയുടെ മുറ്റത്താണ്. ഞാൻ അവിടം വരെയെങ്കിലും എത്തിയല്ലോ അച്ഛോ. കെട്ടിയവൻ എന്നെ കൊണ്ടുപോയി കുർബാനയ്ക്ക് വിടും, പക്ഷെ പുള്ളി കുർബാന കയറില്ല അച്ചോ. പുള്ളി കാറയിലിരിക്കും, ഞാൻ കുർബാന കഴിഞ്ഞ് ഇറങ്ങി വരുന്നിടം വരെ. അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം പള്ളി പറഞ്ഞു. അവിടം വരെയെങ്കിലും എത്തിയല്ലോ. വിശ്വാസമുണ്ട്, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. കൊണ്ടുപോയി വിടുന്നത് തന്നെ വിശ്വാസങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ചാത്ത് കയറാത്തത്? അത് അകത്തുള്ള ആരുടെയെങ്കിലും ഗുണം കൊണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കുർബാനയോട്, ബലിപീഠത്തോട്, സഭയോടുള്ള ആഴമേറിയ ബന്ധം അതെത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം വർദ്ധിപ്പിക്കുക. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരിക്കലും തകർന്നു പോകില്ല. ഏലിയായിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം, കൂടെ കൂടെ മാലാഖ വന്ന് അപ്പം കൊടുക്കും, കുർബാന കൊടുക്കും. ഒറ്റയ്ക്ക് നിന്നത് അതുകൊണ്ട് അവൻ, അല്ലെങ്കിൽ പിടിച്ചേക്കില്ല, തീർന്നു പോയല്ലേ, വല്ല ആത്മഹത്യ ചെയ്യണം. മൊത്തം എതിരായിരുന്നു അവന്. അവന് ആഹാബെതിര്, ജസബലെതിര്, 400 പ്രവാചകന്മാരെതിരെ, ഇസ്രായേൽക്കാർ മൊത്തം അവനെതിരെ, എല്ലാവരും അവനെതിരെ. എന്നിട്ട് ഇവൻ വീണു പോകാത്തതിൻ്റെ കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് ദൈവദൂതൻ കൊണ്ടുവന്ന് കുർബാന കൊടുക്കും, പരിശുദ്ധ കുർബാന കൊടുക്കും. കർത്താവിൻ്റെ കാൽവരി ബലിയിൽ അവൻ പങ്കുചേരുന്നുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഗാഗുൽത്താ മലയിൽ അർപ്പിക്കപ്പെടാൻ പോകുന്ന ആ പാപപരിഹാര ബലിയിലും ആ തിരുശരീരത്തിലും തിരുരക്തത്തിലും ഏലിയാ പങ്കുപറ്റുന്നുണ്ടായിരുന്നു വിശ്വാസത്തിലൂടെ. അതുകൊണ്ടാണ് അവനെ തകർക്കാനോ തളർത്താനോ ആർക്കും പറ്റിയില്ല. അവൻ്റെ വെളിപാടുകളും ദർശനങ്ങളൊന്നും തെറ്റിപ്പോയിട്ടില്ല. അവൻ തെറ്റാണെന്ന് നാട്ടിലുള്ള മുഴുവൻ ആളുകളും പറഞ്ഞെങ്കിലും തെറ്റിപ്പോയില്ല. മാത്രമല്ല, അവൻ ആർക്കും പിടികൊടുക്കാത്തവനാണ്. അവൻ ഏലിയ ആർക്കും പിടികൊടുക്കാത്തവനാണ്. അവസാനം ദൈവം അവനെ ആർക്കും പിടികൊടുക്കാൻ വിട്ടുകൊടുത്തു. അവനെ അഗ്നിരഥത്തിലങ്ങ് എടുത്തുകൊണ്ടും പോയി. ആർക്കും അവനെ കിട്ടിയില്ല. അന്നല്ലേ കുർബാനയുടെ ജീവിതം കൊണ്ടുപോകുന്നവനെ ലോകം കൊണ്ടുപോകില്ല. ലോകത്തിന് അവനെ പിടിച്ചെടുക്കാൻ പറ്റില്ല. പരിശുദ്ധ കുർബാന നിൻ്റെ ശരീരത്തുണ്ടെങ്കിൽ, ഈ സ്വർഗത്തിൻ്റെ ആ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ ആർക്കും നിന്നെ ഒരിക്കലും നിന്നെ നശിപ്പിക്കാനോ തീർക്കാനോ പറ്റുകയില്ല. അതുകൊണ്ട് ഈ കുർബാനയെ ഒത്തിരി സ്നേഹിക്കണം. കുർബാനയോടുള്ള ജീവിതം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയണം. എങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ വലിയൊരു ഗ്രോത്ത്, വലിയ ക്രമം നമുക്ക് ലഭിക്കും. അത് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇനി അച്ഛൻ കുർബാനയെക്കുറിച്ച് ഒരുപാട് എൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ട്.
ഈശോയുടെ സാന്നിധ്യം കുർബാന അർപ്പിക്കുമ്പോൾ ഈശോ ബലിപീഠത്തിൽ നിൽക്കുന്ന അനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഗികൾ സുഖപ്പെടുന്നുണ്ട്, പിശാചുക്കൾ അലറിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ ആലയത്തിൽ വെച്ചുണ്ടായൊരു മിറക്കളുണ്ട്. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, 100-600ഓളം പേര് ആലയത്തിലിങ്ങനെ ദേവാലയത്തിലിങ്ങനെ വചനം കേട്ടുകൊണ്ടിരിക്കുക, താമസത്തുള്ള ധ്യാനമാണ്. അപ്പോഴീ പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് ഏറ്റവും പുറകു വശം തൊട്ട് മുമ്പ് കുറച്ച് ഭാഗത്ത് വെച്ചു, ഒരു ഇടഭാഗത്ത് വെച്ച് ചോദിച്ചു, ഒരു ചെറുപ്പക്കാരൻ വെച്ചാൽ ഒരു 30 വയസ്സോളം പ്രായമുണ്ട്. ഇവനവിടെ നിന്ന് കൊണ്ട് എഴുന്നേറ്റു. അവൻ നേരെ ഇങ്ങ് വരിക എൻ്റെ നേരെ. ഞാൻ പെട്ടെന്ന്, അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദൈവമല്ല അച്ഛനെല്ലാം ഉപദ്രവിക്കാൻ വല്ലവരാണ്, ഈ ചിലതുകൊണ്ട് പൈശാചിക മേഖല ഇളകി കഴിയുമ്പോൾ പോരും, ആൾത്താരോട്ട് കയറി പോരും. അപ്പം ഇതിങ്ങനെ വരിക. വരുന്നപ്പം ഞാൻ കൂളായിട്ട് നിൽക്കുക. നേരെ ഇങ്ങ് വന്നിട്ട് ഈ ബേമയുടെ അടുത്തൂടെ വന്ന് നേരെ ബലിപീഠത്തിൻ്റെ അടുക്കിലോട്ട് ചെന്നിട്ട് സക്രാരിയിലോട്ട് പോയി ഇങ്ങനെ തൊട്ടിട്ട് അവനങ്ങ് താഴോട്ടങ്ങ് ബോധം കെട്ടങ്ങ് വീണു. ഞാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ സക്രാരി തൊട്ട് താഴെ ഇങ്ങനെ ഈ കറണ്ടടിച്ചിട്ട് ഒരാൾ കിടന്നിങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ വിറയ്ക്കുന്ന കിടന്നിങ്ങനെ ഇളകി പറയുന്നുണ്ട്. ഞാൻ ഹോളി വാട്ടർ തെളിച്ചു. അവൻ സൗഖ്യപ്പെട്ടു. ഒരുപാട് പൈശാചിക ബന്ധനവും തകർച്ചയും രക്ഷപ്പെട്ടു പോയി. സത്യത്തിൽ അവൻ സൗഖ്യപ്പെട്ടത് ഞാൻ തൊട്ടിട്ടല്ല കേട്ടോ. അച്ഛൻ ക്ലാസ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവനെ ദുഷ്ടാരൂപി ഇളകിപ്പോയി. പക്ഷേ അവൻ കണ്ടത്, അവൻ നേരെ ഓടിയത്, ഞാൻ പറയും രക്തസ്രാവക്കാരി ഓടിച്ചെന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടെന്ന് പറയുന്ന പോലെ അവൻ അവിടെ നിന്നോടി സക്രാരിയുടെ വാതിലിൽ പോയി തൊടുകയാണ്. സക്രാരിയെ തൊട്ടു. അവൾ കുർബാനയാണ് അവനെ സൗഖ്യപ്പെടുത്തിയത്. പലപ്പോഴും നിങ്ങളൊക്കെ ഞങ്ങളുടെ ചുറ്റും ഓടിക്കൂടും. എനിക്ക് പലപ്പോഴും അത് പേടിയാ, വിഷമമാ, സങ്കടമാ. ഞങ്ങൾ ഓടിക്കൂടും, ഒരു കാര്യമില്ല. ശരിക്കും നിങ്ങൾ തൊടേണ്ടത്, നോക്കേണ്ടത് കുർബാനയാണ്. പരിശുദ്ധ കുർബാനയെ തൊട്ടാൽ മതി, നീ രക്ഷപ്പെടും. വിശ്വാസത്തോടെ വേണം. അന്ന് ആ കൂട്ടായ്മയിൽ ആ ഒരുവനാണ് അങ്ങനെ ചെയ്തത്. അവൻ ചെയ്തതല്ല, അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തൊന്നുമല്ല. ഒരു നിമിഷം അവനിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടായതായിരിക്കും. ബന്ധനത്തിൽ കഴിഞ്ഞ് അവനെ പരിശുദ്ധാത്മാവ് വിട്ടത് കുർബാനയിലേക്കാണ് രക്ഷപ്പെടാൻ. ബന്ധനത്തിൽ കഴിഞ്ഞ്, ദുഷ്ടാരൂപിയുടെ അടിമത്തത്തിൽ കഴിഞ്ഞ് അവനെ പരിശുദ്ധാത്മാവ് നയിച്ചത് അങ്ങോട്ടാണ്. ജീവജലത്തിൻ്റെ അരുവിയിലേക്കാണ് ദൈവം നയിക്കുന്നത്. അതെല്ലാം കൂദാശകളെല്ലാം ജീവൻ്റെ അരുവികളാണ്, ആത്മാവിൻ്റെ രക്ഷയുടെ കൃപയുടെ അരുവികളാണ്. ആ അരുവിയിലോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടും. വചനം വീണ്ടും പറയുന്നത് പോലെ സങ്കീർത്തനത്തിൻ്റെ 34-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. കുർബാനയെ നോക്കാൻ പഠിക്കുക. ദൈവികാരന്റെ ആരാധനയിലൊക്കെ ഈ നാളുകൾ ഒത്തിരി പങ്കെടുക്കണം, ഒരുപാട് പങ്കെടുക്കണം. കുർബാനയുടെ ആരാധനയ്ക്ക് പോകണം.
രോഗശാന്തികൾക്കുണ്ടാവും, പൈശാചികത്തെ വിട്ടുപോകും. ഈ നാളുകളിൽ ഈ കോവിഡ് കാലത്തും ചിലപ്പോഴൊക്കെ ആളുകളൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ഇവിടുത്തെ നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ച്, ക്വാറന്റൈൻ നിയമമൊക്കെ പാലിച്ച് വന്നിട്ട് 5 മിനിറ്റും 2 മിനിറ്റും 1 മിനിറ്റും ഒക്കെ കരുണപ്പള്ളി വന്നിരുന്ന ആളുകളിങ്ങനെ പ്രാർത്ഥിച്ച് പോകുന്നു കാണാറ്. ഒത്തിരി പേര്, ഒത്തിരി പേര്, നൂറുകണക്കിന് പേര് രഹസ്യമായിട്ട് അവർ ഓടി വന്നു. നിയമങ്ങളുണ്ട്, കർശന നിയമം, കർശന നിയമം, കർശന നിയമം, പക്ഷെ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന കാണാറുണ്ട്. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, അവർ ഇപ്പോഴെനിക്ക് സന്തോഷമായത്, കാരണം അവർ കുർബാന അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം ഈശോയുണ്ട് അവിടെ. നമ്മുടെ ജീവിതത്തിൻ്റെ സകലതിൻ്റെയും കേന്ദ്രം കുർബാനയാണ്, പരിശുദ്ധ കുർബാനയാണ്, ദൈവ സാന്നിധ്യമാണത്. അതിൽ നിന്ന് മാറിപ്പോകരുത്. അത് മാറിപ്പോകുന്നത് അതാണ് തകർച്ച. അത് അപകടങ്ങളിലേക്ക് പോകും. ആരെവിടുന്ന് എന്ത് പ്രബോധനം തന്നാലും, ആരെവിടുന്ന് ഏതെല്ലാം ക്ലാസ്സുകൾ, വചന ക്ലാസ്സുകൾ തന്നാലും, ആ വചന ക്ലാസ്സുകളെല്ലാം കൊണ്ടുപോയി എത്തിക്കേണ്ടത് കുർബാനയിലേക്കായിരിക്കണം. പരിശുദ്ധ കുർബാനയിൽ ചെന്നെത്തണത്. അതവിടെ എത്തുന്നില്ലെങ്കിൽ ആ സുവിശേഷ പ്രഘോഷണമെല്ലാം അപൂർണമാണ്, 100% അപൂർണമാണ്. എല്ലാവരും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന് വലിയ കൃപ ഒഴുകാൻ പോവാണ്. ഈ തുടർന്നുള്ള ആരാധനയുടെ സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും, ബന്ധനം ഒഴിയും, പൈശാചികശക്തി വിട്ടുപോകും. ഈ കുർബാനയുടെ ശക്തി നമ്മൾ അനുഭവിക്കും. കുർബാനയുടെ മുമ്പിൽ ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്ന സമയത്ത് വലിയ സൗഖ്യം കൊണ്ടാണ് അച്ഛൻ പ്രാർത്ഥിക്കും. ഈ സമയത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പൈശാചിക പീഡയിൽ കഴിയുന്ന മക്കളെ കുർബാനയിരിക്കുന്ന ഈശോ സ്പർശിക്കട്ടെ. പരിശുദ്ധ കുർബാനയ്ക്കുന്ന ഈശോ ഓരോ കുടുംബത്തിൽ ഇറങ്ങിച്ചെന്നിട്ട് രോഗികളെ സുഖപ്പെടുത്തട്ടെ. വേദനയിലും ദുഃഖത്തിലും മനസ്സിടിഞ്ഞ് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഏലിയായെപ്പോലെ മരിച്ചാ മതിയെന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ നടുവിൽ കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും പരിശുദ്ധ കുർബാനയുടെ ഒരു ശക്തി ഒഴുകപ്പെട്ട് അവരെഴുന്നേൽക്കാൻ, മുന്നോട്ട് യാത്ര ചെയ്യാൻ, സ്വർഗോന്മുഖമായി ഹോറേബ് മലയെ കേന്ദ്രീകരിച്ച് യാത്ര ചെയ്യാൻ ദൈവം അവർക്ക് കൃപ കൊടുക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഭയഭക്തിയോട് നമുക്ക് ഈ ആരാധനയിൽ പങ്കുചേരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ,
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ,
ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
സേറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിച്ചിടും.
സേറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിച്ചിടും.
ബന്ധനമഴിയും കെട്ടുകൾ അഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകൾ ആരാധനയെങ്കിൽ.
ബന്ധനമഴിയും കെട്ടുകൾ അഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകൾ ഒഴിയും ആരാധനയെങ്കിൽ.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
രക്തം തിരുരക്തം ഞങ്ങൾ വീഴട്ടെ, പാപം പാപം നീങ്ങിപ്പോകട്ടെ.
രക്തം തിരുരക്തം ഞങ്ങൾ വീഴട്ടെ, പാപം പാപം നീങ്ങിപ്പോകട്ടെ.
രക്തം തിരുരക്തം ഞങ്ങൾ വീഴട്ടെ, സാത്താൻ സാത്താൻ മാറിപ്പോകട്ടെ.
രക്തം തിരുരക്തം ഞങ്ങൾ വീഴട്ടെ, സാത്താൻ സാത്താൻ മാറിപ്പോകട്ടെ.
രക്തം തിരുരക്തം ഞങ്ങൾ വീഴട്ടെ, ബന്ധനം ബന്ധനം അഴിഞ്ഞു പോകട്ടെ.
രക്തം തിരുരക്തം ഞങ്ങൾ വീഴട്ടെ, ബന്ധനം ബന്ധനം അഴിഞ്ഞു പോകട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, യേശുവേ, hallelujah, യേശുവേ, hallelujah, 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 യേശുവേ, hallelujah, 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 hallelujah.